ആറ്റിങ്ങൽ Government Boys Vocational and Higher Secondary സ്കൂളിൽ പത്താം ക്ലാസ് വിജയിച്ച കുട്ടികൾക്ക് അനുമോദനം നൽകി. ആറ്റിങ്ങൽ നഗരസഭ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള മധുരം നൽകിയാണ് അനുമോദിച്ചത്.
വളരെ മിന്നുന്ന ഒരു വിജയമാണ് boys high school higher secondary സ്കൂളിന് ലഭ്യമായിട്ടുള്ളത്. പത്താം ക്ലാസ്സിൽ പഠിച്ച നൂറ് ശതമാനം കുട്ടികൾ വിജയിച്ചു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ അഭിമാനമാണ് നഗരസഭയ്ക്കും അതോടൊപ്പം നിങ്ങൾക്കേവർക്കും. കാരണം നമ്മുടെ സാധാരണക്കാരായ മക്ക പിന്നെ രക്ഷിതാക്കളുടെ മക്കളാണ് നമ്മുടെ ഈ സ്കൂളിൽ വരുന്നത്. അപ്പോൾ അവരിൽ നൂറ് ശതമാനം, അതായത് പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും വിജയിച്ചു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. ഈ വിജയം ഇനിയും നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ സർക്കാർ വരുത്തിയിട്ടുള്ളത്. നല്ല വിദ്യാഭ്യാസ അന്തരീക്ഷം വരുത്തുന്നതിന് വേണ്ടി, പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നല്ല കെട്ടിടങ്ങൾ, ഹൈടെക് കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ ക്ലാസ് റൂമുകൾ എല്ലാം വളരെ, അതായത് ഏത് വികസിത രാജ്യങ്ങളെ കുട്ടികൾക്ക് ലഭ്യമാകുന്ന വിദ്യാഭ്യാസം നമ്മുടെ സാധാരണക്കാരായ കുട്ടികൾക്ക് കിട്ടുന്ന, അതായത് സൗജന്യമായി ലഭിക്കത്തക്ക രീതിയിലുള്ള വിദ്യാഭ്യാസ സംവിധാനമാണ് ഇന്ന് സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ school H M Anilkumar, school principal Javad, P T A president Santhosh, P T A executive committee അംഗം ബാബുരാജ്, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. നൂറ് ശതമാനം വിജയമാണ് ബോയ്സ് സ്കൂൾ നേടിയിരിക്കുന്നത്. വളരെ കാലത്തിന് ശേഷം ആദ്യമായി ഈ വിജയത്തിൽ പെൺകുട്ടികളും ഭാഗമായി. H P News twenty four seven.